ആ തോന്നില്ലല്ലോ. അവിടെ ഉണ്ടല്ലോ കണ്ണ് കാണുമ്പോ. ആ ചേച്ചി വാങ്ങിക്കോ. 5, 8, 3. കോറിയൊക്കെ.
ഇത് കോരി തൂമയ്യ. ആ ഇവിടെ. ആ ഗൈസ്, അപ്പം ഇന്ന് നമ്മളുള്ളതേ വേറൊരു അടിപൊളി സ്ഥലത്താ. നമ്മളിനി കാണിക്കാൻ പോണ നമ്മളെ നാട്ടിലത്തെ സ്ഥലങ്ങളും കാണിക്കാൻ പോവാ. എല്ലാവരും വിട്ടിക്കത്തെ സ്ഥലം കാണിക്കണ്ടല്ലോ, നമ്മൾ നമ്മളെ നാട്ടിലത്തെ സ്ഥലം തന്നെ ഫേമസ് ആക്കിയാൽ ഇനി അതാണ് പരിപാടി. ഇപ്പൊ നമ്മളുള്ളത് കൊളായി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വിഷ്വലുകളൊക്കെ നമ്മൾ കാണിച്ചു തരാം.
കണ്ടിട്ടുണ്ടാവും, അതൊക്കെ വേറെ കാര്യം.
ആ സംഗതികളൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്നാലും നമ്മൾ കാണിച്ചു തരാം. നമ്മളത് കാണാത്ത ആൾക്കാരുണ്ടാവും, നമ്മളെ ചാനലിലൂടെ കാണാം. അപ്പോൾ ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇവിടുന്നുള്ള വ്യൂ, ഇവിടെ ഇപ്പം കുറേ ആൾക്കാർ വൈകുന്നേരമൊക്കെ ഇവിടെ ആൾക്ക് ഫുള്ളാവും. നമ്മൾ നിൽക്കണ ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുള്ളൂ. വൈകുന്നേരമായ ആൾക്കാർ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള സ്ഥലങ്ങളും ഇതൊക്കെ കാണാം. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. കല്യാണം കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ഇവിടേക്ക് വരണം, അത് നിർബന്ധം. അങ്ങനത്തെ ഒരു പ്ലേസും പാടുണ്ട് ഇവിടെ. എന്നാലേ കല്യാണം ശരിക്കും പൂർണ്ണമാവുള്ളൂ. അങ്ങനെ ആയിട്ടുണ്ട്. അത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടോളി. അത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടോളി. അതാണ് ഇവിടുന്ന് കാണുന്നൊരു വ്യൂ എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പൊ ഇവിടുന്ന് കാണുന്ന ഇതാ ഈ ചുവപ്പ് കാണുന്ന സ്ഥലമുണ്ടല്ലോ, ഇനി സുൽത്താൻ പാലസ് കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ, അതാണ് സുൽത്താൻ പാലസ്. ആ റോഡാട്ടോ, മെയിൻ റോഡാണ് ഇങ്ങനെ കാണുന്നത്. അതിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെയാണ് മലപ്പുറം കോഴിക്കോട് റോഡ് പോണത്.
പൊടിയാട്ടുപാറ.
പിന്നെ ആ പൊടിയാട്ട് പാറ, ഇത് അടിപൊളി പാറ കേട്ടോ. ഇവിടെ ഇതിങ്ങനെ കണ്ടാൽ മതി. അവിടുന്ന് പോയെന്ന് നമ്മൾ കാണിച്ചു തരുന്നില്ല. ആ അവിടെ കാണാനൊക്കെ ഉണ്ട്, ഇൻഷാല്ലാ നമ്മൾ കാണിച്ചു തരണ്ട്. നമുക്ക് വേറെ വ്ളോഗ് ചെയ്യാം. പിന്നെ മീനുവെട്ടി മല,
കൊയ്യടി ക്ഷീണം മാറിയിട്ടില്ല.
മീനുവെട്ടി മല അതാണ് ഇവിടെ ഇങ്ങനെ എന്നാ. പിന്നെ മലപ്പുറത്ത് നിന്ന് പൂക്കോട്ടൂർ വരെയുള്ള ഏകദേശം സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണാം. ഊരകമല, വേങ്ങര ഭാഗം അതൊക്കെ ഇങ്ങനെ കാണാം. അതന്നെ ഇവിടുത്തെ വ്യൂ. പിന്നെ ഇവിടെയുള്ള സംഗതികളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ വന്നാൽ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും കേട്ടോ. പ്രൊമോഷനും കാര്യമൊന്നുമല്ല. കോഫി, പിന്നെ ഇവിടെ കളിക്കാനുള്ള ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഉള്ളൊരു സ്ഥാപനമാണ് മാദിനിൻ്റെ കുറേ സ്ഥാപനങ്ങളുണ്ട് കേട്ടോ. മഅ്ദിൻ പോളിടെക്നിക് കോളേജ് ഇവിടെയാണ്. ഇതിൽ കൂടെ പോയാലാണ് പോളിടെക്നിക് കോളേജ്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുറേ അങ്ങനത്തെ മഅ്ദിൻ സ്ഥാപനങ്ങൾ കുറേ ഉണ്ട്. മാദനിക്കൊരു പ്രൊമോഷൻ ഇരിക്കട്ടെ. മഅ്ദിൻ അക്കാഡമി ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇവിടെ ഈ റൂട്ടിന് നേരെ. ഇവിടെ കുറേ മഅ്ദിൻ സ്ഥാപനങ്ങൾ കുറേ ഉണ്ട് മഅ്ദിനിൻ്റെ. ഇതാ ഇനി ഇവിടെ ഗ്രൗണ്ട്, നല്ല അടിപൊളി സിക്സൊക്കെ കളിക്കാൻ പറ്റിയ നല്ല ഗ്രൗണ്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ നല്ല വ്യൂ ആണ്. പിന്നെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ നിൽക്കാൻ പറ്റിയ സ്ഥലവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ കുറച്ചപ്പുറത്ത് പോയി അടുത്ത സാധനങ്ങൾ കാണിച്ചത്. അപ്പോൾ അടുത്ത് ഇവിടെ നിന്ന് കുഴങ്ങി വരുമ്പോൾ കുടിക്കാനുള്ള ഒരു ചായക്കട, കൊളായി ചായക്കട. ഇതാണ് കൊളായി ചായക്കട അല്ലേ? ഓൽക്കൊരിക്കട്ടെ പ്രൊമോഷൻ. ഇന്നെല്ലാവർക്കും പ്രൊമോഷൻ, ഫ്രീ പ്രൊമോഷനാണ്. പിന്നെ ഇവിടെ അടുത്ത സ്ഥാപനം ഉള്ളത് MCT training college. അപ്പോൾ അത് തന്നെ അടുത്ത പ്രൊമോഷൻ ഇരിക്കട്ടെ.
ചകിരി.
ചകിരി അതെന്താ ഇവിടെ ഉണ്ടാക്കണതാ?
ആ ചകിരി ഒന്നാമത്തെ മാതിരി ആക്കും.
ഇവിടെ ആക്കി വെക്കണാണല്ലേ?
ഇത് നമ്മളെ ചകിരിന്ന്
അപ്പൊ അടുത്തൊരു കുൾബാറ്, നൂഡിൽസും ബർഗറൊക്കെ ഉള്ള ഹോട്ടൽ കുൾബാർ.
അല്ലക്കേറ് ഹോസ്പിറ്റൽ എടുക്കാം.
അല്ലബീർ ഹോസ്പിറ്റൽ എവിടെയാണ് വരുന്നില്ലേ?
അതാ
അപ്പൊ ആ പണി കഴിഞ്ഞ് വരുന്നുള്ളൂ. അല്ലബീർ ഹോസ്പിറ്റൽ ഇവിടെ വരുന്നുണ്ട്.
ബംഗ്ലാവ്
അതെന്താ വെച്ചാ ഒരു മലന്റെ മേലെയാണ് ഈ സ്ഥലം കിടക്കണേ.
പഴയ ബംഗ്ലാവാണ്, പഴയ ബംഗ്ലാവ്. അറിയട്ടെ, ഇത് ആദ്യമുള്ള പേര് ബംഗ്ലാവിനതേ.
ഹോസ്പിറ്റൽ ഏത്? എന്നാ കാണോ വരുമ്പോ ഒരു ബംഗ്ലാവ് കാണിച്ചാണ്ട്.
ഇതൊക്കെ അറിയാം.
ഇതോ ആ പഴയ ബംഗ്ലാവിനല്ലത്, അങ്ങനെ അറിയപ്പെടുന്നത് അല്ലബീർ ഹോസ്പിറ്റൽ.
ആ
ഇതിലിപ്പോ ഉണ്ടോ ആൾക്കാരുണ്ടല്ലോ?
അവിടെ കാണില്ലേ
എന്താ ചികിത്സ ഉണ്ടോ?
സ്റ്റാഫുകളുണ്ട് കുറെ. അവിടെ ഇവിടെ എന്തൊക്കെയാ പരിപാടി.
ആ ഇതൊക്കെ ഇപ്പൊ ഓലത്തല്ലേ വരുന്ന ബിൽഡിങ്ങുകളല്ലേ?
ഞങ്ങൾക്ക്
കൊറേ അയക്കണില്ലേ? വരാക്കാരോ കൊണ്ട് നിക്കണ്ട്. ഇനി കാട്ടുമുക്ക് കാണിച്ചുതരാം. പക്ഷെ ഞങ്ങള് സ്കിപ്പ് ചെയ്യാതെ ഇങ്ങനെ കണ്ടോളിട്ട് നമ്മളൊരു അടിപൊളി സൈറ്റിക്കാ പോണ്. കല്യാണം കഴിഞ്ഞാല് ഇവിടെ നിർബന്ധമായിട്ട് നമ്മൾ വരണം. അന്ന് സ്ഥലമാണ്, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഗൈസ്, ഇത് മദനിന്റെ സ്ഥാപനങ്ങൾ തന്നെ കേട്ടോ. ഓരോരോ സ്ഥാപനങ്ങളാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മളെ ഉള്ളിലേക്കൊന്നും നമുക്ക് പെർമിഷനൊന്നുമില്ല. നമുക്ക് പോകാം, നമ്മളെ വീട് പെർമിഷൻ ഇല്ലാന്നല്ല, നമ്മളെ വീഡിയോ എടുക്കണില്ല. അപ്പൊ ഇതാണ് കല്യാണം കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരിക, ഫോട്ടോ എടുക്കുക. ഇപ്പോൾ ഇവിടെ ഈ ചെക്കന്മാർ ഇവര് ഏതാ എടുക്കണ കേട്ടോ, കോളേജ് ആൾക്കാരാ തോന്നുന്നത്. അതുപോലെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എടുക്കാൻ വന്നാണ് കോളേജിൻ്റെ. അപ്പോൾ ഇവിടെ വന്നാലാണ് കല്യാണം പൂർണ്ണമാവുള്ളൂ എന്നുള്ള അവസ്ഥയൊക്കെ ഇപ്പോൾ. കാരണം ഇവിടെ വന്നാൽ ഫോട്ടോ എടുക്കുക, പക്ഷെ നല്ല വ്യൂ കേട്ടോ, ഫോട്ടോ എടുക്കാനൊക്കെ പറ്റി. എല്ലാവരും കല്യാണം കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുക. അതാണ് നമ്മൾ കല്യാണം കഴിഞ്ഞാൽ ഇവിടെ വരാഞ്ഞാൽ ശരിയാവില്ല. ഇതിപ്പോൾ കോളേജിൻ്റെ പ്രൊമോഷനാ തോന്നുന്നു. അപ്പോൾ ഇതന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ ഈ കൊളായിൻ്റെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണും വരെ നമുക്ക് ഗുഡ് ബൈ പറയാം. ഇതാട്ടോ ഇവിടുത്തെ ഗേറ്റ്. ഈ ഗേറ്റാണ് വൈറലായ ഗേറ്റ് അല്ലേ, ഇപ്പോഴും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതാ കുറേ ചെറുക്കന്മാർ വന്ന് ഫോട്ടോ എടുക്കണം.